കർമ്മല മാതാവ് 16 July. കർമ്മലീത്ത സഭ പലസ്തീനായിൽ കർമ്മല സഭയിൽ ആരംഭിച്ചു. കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ പരന്നു. യൂറോപ്പിൽ ഈ സഭയ്ക്ക് അല്പം എതിർപ്പ് നേരിടേണ്ടി വന്നു. ഇംഗ്ലണ്ടിലെ ഐൽസ്ഫോർഡ് ആശ്രമത്തിൽ വസിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കായിരുന്നു അന്നത്തെ സുപ്പീരിയർ ജനറൽ. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: കർമ്മലിലെ സുന്ദരകുസുമമേ, ഫലസമ്പൂർണമായ മുന്തിരി, സ്വർഗത്തിൻ്റെ അന്യാദൃശ്യവും നിർമ്മലവുമായ തേജസ്സേ, നിത്യനിർമ്മല കന്യകയായിരുന്ന ദൈവപുത്രനെ പ്രസവിച്ചവളെ, ഇന്നത്തെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കണമേ, രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ അമ്മയാണെന്ന് കാണിച്ചു തരണമേ. 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവഗണങ്ങളുടെ അകമ്പടിയോടുകൂടി കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടു. കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു: എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മലോത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർ നശിക്കുകയില്ല. ഈ സംഭവം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവനും പ്രചരിച്ചു. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ ദൈവമാതൃഭക്തരും കർമ്മലോത്തരീയം ധരിക്കാൻ തുടങ്ങി. 1322 സ്വർഗരാജ്ഞി 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് കാണപ്പെട്ട് ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർക്ക് വേറൊരു വാഗ്ദാനം കൂടി ചെയ്തു. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങിച്ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചിട്ടുള്ളവരിൽ ചില വ്യവസ്ഥകൾ പാലിച്ചിട്ടുള്ളവരെയെല്ലാം മോചിക്കും. നമുക്കും കർമ്മലനാഥയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം.